M K Fabrics.
Ramzan മൊഴിമുത്തുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
M K Fabrics, Convent Road, Kollam.
My wedding, my M K, M K Fabrics, M K Road, Kollam.
Signature Groom and Bride, opposite Shankar's Hospital, Kollam.
Arafa Golden Diamonds, Attakulangara, Thiruvananthapuram. Prakriti Ayurveda Hospital. ഇനി ആരോഗ്യം പ്രകൃതിയിലൂടെ.
എം കെ ഫാബ്രിക്സിന്റെ റമദാൻ ആശംസകൾ.
ദുഃഖത്തിൻ മാറാല നീക്കണേ സുബ്ഹാനേ, റമളാൻ വ്രതം എന്നിൽ തുണയേകണേ നാഥ. അല്ലാവിൻ കാരുണ്യം ചൊരിയും റമളാൻ മാസം, രാപ്പകൽ ഇബാദത്തിൽ മുഴുകും പുണ്യമാസം.
അസ്സലാമു അലൈക്കും. കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയമായ Kollam M K Fabrics Kollam M K Fabrics അവതരിപ്പിക്കുന്ന റമളാൻ സ്പെഷ്യൽ പ്രോഗ്രാം അൽബയാനിലേക്ക് എല്ലാ ദീനീ സ്നേഹികളെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അൽഹംദുലില്ലാ, മുൻ വർഷങ്ങളെപ്പോലെ തന്നെ ബഹുമാനപ്പെട്ട ഉസ്താദ് A M Naushad Baqavi അവർകൾ റമളാൻ സ്പെഷ്യൽ പ്രോഗ്രാം അൽബയാനുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. ഏറ്റവും സ്നേഹസമ്പന്നരും വിദ്യാ ആർത്തികളുമായ പ്രിയപ്പെട്ട റമദാനിലെ അൽബയാനിൻ്റെ സ്പെഷ്യൽ ആ ആളുകളായി കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, എം കെ ഫാബ്രിക്സ് അണിയിച്ചൊരുക്കുന്ന അൽബയാനിൻ്റെ മനോഹരവും വിജ്ഞാനപ്രദവുമായ പ്രോഗ്രാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അള്ളാഹു ഇത് സ്പോൺസർ ചെയ്യുന്ന എം കെ ഫാബ്രിക്സിന് വേണ്ടുവോളം അഭിവൃദ്ധി അള്ളാഹു ചൊരിഞ്ഞു കൊടുക്കട്ടെ. നാസറുദ്ദീൻ, ഷറഫുദ്ദീൻ, നിസാറുദ്ദീൻ അവർക്ക് മൂന്ന് പേർക്കും അവരുടെ കുടുംബങ്ങൾക്കും നിങ്ങൾ മനസ്സറിഞ്ഞ് ദുആ ചെയ്യണം. അൽഹംദുലില്ലാ, ഈ പ്രോഗ്രാം കൊണ്ട് നമുക്കും നമ്മുടെ കുടുംബത്തിനും വലിയ ഖൈറും അഭിവൃദ്ധിയും അനുഗ്രഹവും അള്ളാഹു ചൊരിഞ്ഞു തരട്ടെ. ഈ റമളാൻ നമുക്ക് അള്ളാഹു അനുകൂലമാക്കി തരട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ നാടും നഗരവും ലഹരി കൊണ്ട് വല്ലാതെ നൃത്തമാടിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. നമ്മുടെ വീട്ടിലെ, നമ്മുടെ നാട്ടിലെ കുഞ്ഞു മക്കളെ നാം ഒരു സംശയത്തോടു കൂടി മാത്രമേ നോക്കാൻ പറ്റൂ. ആ അവസ്ഥയിലേക്ക് നമ്മുടെ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ക്രൂരതയുടെ പ്രതീകങ്ങളായി നമ്മുടെ മുന്നിലൂടെ പിഞ്ചു ബാലന്മാരായി നാം കരുതിയിരുന്ന മക്കൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. യജമാനനായ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ തീന്മേശയിൽ നമ്മളോടൊപ്പം ഇരിക്കുന്ന മക്കൾ നമ്മുടെ കൈവിട്ടു പോകുമോ എന്ന് വല്ലാണ്ട് ഭയന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇതിൻ്റെ ഒരു പരിധിവരെ കാരണക്കാർ നമ്മുടെ മാതാപിതാക്കൾ തന്നെയാണ്. അധ്യാപകരെയോ അവർ പഠിക്കുന്ന സ്ഥാപനങ്ങളെയോ നമ്മുടെ നാടിൻ്റെ നിയമവ്യവസ്ഥയോ ഒന്നും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. നമ്മുടെ വീട് ആദ്യം നമ്മൾ നന്നാക്കേണ്ട നമ്മുടെ വീടാണ്. നിങ്ങൾ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട്. ഈ ലോകത്തിൽ നിന്നൊരു മനുഷ്യൻ മരണപ്പെടുമ്പോൾ അവൻ്റെ അടുത്തേക്ക് പല മലക്കുകൾ ആ സമയത്ത് വരുമെന്നാണ്. അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം മാത്രമല്ല, പല മലക്കുകളും വരും. ഒരുപാട് അത്ഭുതങ്ങൾ ആ മനുഷ്യൻ കാണുന്നത് കൊണ്ടാണ് മരിക്കാൻ കിടക്കുന്ന മനുഷ്യൻ്റെ കണ്ണിങ്ങനെ പുറത്തേക്ക് തള്ളി വരുന്നത്, പലവിധ രൂപഭാവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഒരു മലക്ക് വന്നിട്ട് ആ മനുഷ്യനോട് ചോദിക്കുന്നത്, ഐന ബദനുക്കൽ കവിയു, ഇപ്പൊ നിന്റെ ശക്തമായ ശരീരം എവിടെയെന്നാണ്. നീ എന്തൊക്കെയാണ് നാട്ടിൽ കാണിച്ചു കൂട്ടിയത്, നീ എന്തൊക്കെ കോമാളിത്തരങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്, ഇപ്പൊ നിന്റെ ശരീരം എവിടെ? നീ നിന്റെ ശരീരത്തിൻ്റെ ഗമ പറയുമായിരുന്നല്ലോ, നിന്റെ ശരീരത്തിൻ്റെ ഗരിമ പറയുമായിരുന്നല്ലോ. അയിന ബദനുക്കൽ കവിയു, ഇപ്പോൾ എവിടെ നിന്റെ ശക്തമായ ശരീരം? ഒന്നും ചെയ്യാൻ കഴിയാതെ നിശ്ചലമായി കൈകാലുകൾ ചലിപ്പിക്കാൻ കഴിയാതെ ഈ ലോകത്തിരുന്ന് മരണത്തിൻ്റെ മലക്കിന് ആത്മാവിനെ കൈമാറിയിട്ട് വിട പറഞ്ഞു പോകുന്ന ഒരു മനുഷ്യൻ്റെ അവസ്ഥയാണ്. ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും ഈ അവസ്ഥ നേരിടണം. എല്ലാ മതങ്ങളും നിരീശ്വരവാദികളും മരണം ഇല്ല എന്ന് പറയുന്നില്ല. മരണം എല്ലാവർക്കും, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. ഈ ലോകത്ത് വന്ന മുഴുവൻ മനുഷ്യരും ആ മരണത്തെ രുചിച്ചു നോക്കുന്നതാണ്. ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന നിങ്ങളൊക്കെ ശ്രദ്ധിച്ച് കേട്ടിരുന്നൊരു പാട്ടുണ്ട്, ഇവിടെ ഈ ദുനിയാവിൽ എനിക്കെന്ത് ബന്ധം, ഇരുൾ വീണൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം, ഇവിടെ ഈ ദുനിയാവിൽ എനിക്കെന്ത് ബന്ധം, ഇരുൾ വീണൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം. അത് സത്യം പറഞ്ഞാൽ മനസ്സറിഞ്ഞെഴുതിയ വരികളാണ്. ഈ ദുനിയാവിൽ നമുക്ക് സ്വന്തമായിട്ടൊന്നുമില്ല. വമൽ മാലു വൽ അഹ്ലൂന ഇല്ലാ വദാഇയു, എല്ലാം നമ്മൾ വാടകയ്ക്കെടുത്ത സാധനങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് കള്ളിന് കള്ള്, പെണ്ണിന് പെണ്ണ്, ലഹരി ഇങ്ങനെ തലയ്ക്ക് പിടിച്ച് ചിത്രശലഭങ്ങളെ പോലെ പാറി പറക്കലാണ്. മറ്റ് കടമകളും കർത്തവ്യങ്ങളും ഒന്നുമില്ല എന്ന് കരുതരുത്. പ്രത്യേകിച്ച് മുസ്ലിം കുടുംബത്തിലെ ഉമ്മയും വാപ്പയും ഇതൊക്കെ ചെറിയ പ്രായത്തിലെ നമ്മുടെ മക്കൾക്ക് പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്കണം. നിങ്ങൾ ആലോചിക്കണം, നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ ചോദ്യശരങ്ങൾക്ക് മുന്നിൽ ചലിക്കാൻ കഴിയാതെ മനുഷ്യർ നിന്നുപോകുന്ന സ്ഥലങ്ങളുണ്ട്. ഒന്ന്, വ അൻ മാലിഹി ഫീമ അഫ്ന, നീ സമ്പത്ത് എവിടെ നിന്നാണ് സമ്പാദിച്ചത്, അതെങ്ങനെയാണ് ചിലവഴിച്ചത്? നിന്റെ ആഘോഷങ്ങൾക്ക്, നിന്റെ ആഭാസങ്ങൾക്ക് നീ ആ പണം വാരി വലിച്ചെറിയുമ്പോൾ നമ്മുടെ നാട്ടിലും നമ്മുടെ പരിസരത്തുമൊക്കെ എത്രയോ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഫേസ്ബുക്കുകളിലൂടെ അറുപത് ലക്ഷം അമ്പത് ലക്ഷം പ്രിയപ്പെട്ട ഉപ്പയെ മുമ്പിൽ വെച്ച് കരയുന്ന മക്കൾ, മക്കളെ മുമ്പിൽ വെച്ച് കരയുന്ന മാതാപിതാക്കൾ, നമ്മുടെ കൂടപ്പറപ്പുകൾ, അവരെയൊക്കെ മറന്ന് ഈ ലഹരിക്കു വേണ്ടി, ഈ ആസ്വാദനത്തിന് വേണ്ടി കോടികൾ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളുടെ മക്കൾ പണം ചോദിക്കുമ്പോൾ അതെന്തിനെന്ന് ചോദിക്കാൻ അവകാശമില്ലാത്തവരെ പോലെ മക്കൾക്ക് ഉരയ്ക്കാൻ കാർഡും വലിക്കാൻ കഞ്ചാവും കൊടുക്കുന്ന മാതാപിതാക്കൾ ഇന്ന് മക്കൾ അടുത്തുണ്ടെങ്കിൽ ഒന്ന് കിടന്നുറങ്ങാൻ പോലും പേടിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും മാതാപിതാക്കളെ ശ്രദ്ധിക്കണം. രണ്ടാമത്തെ പരലോകത്തെ മറ്റൊരു ചോദ്യമുണ്ട്, വാനി ശബാബിഹി ഫിമാ അബ്ല, നിന്റെ യുവത്വം നീ എങ്ങനെ നശിപ്പിച്ചു കളഞ്ഞു എന്നാണ്. എന്ത് രസമാണ് നമ്മുടെ മക്കളുടെ രക്തം തിളയ്ക്കുന്ന ആ ചെറിയ പ്രായം, ആ കൗമാരപ്രായം. ഇന്ന് അങ്ങനെയുള്ള മക്കളെ നമുക്ക് കാണാനുണ്ടോ? പന്ത് കളിക്കുന്ന, മാതാപിതാക്കളെ കെട്ടിപ്പിടിക്കുന്ന, പ്രിയപ്പെട്ട ഉമ്മാക്കും വാപ്പാക്കും വേണ്ടി ജീവിക്കുന്ന ഒരു തലമുറയെ നമുക്ക് കാണാനില്ലാതായിരിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ചോദ്യങ്ങളൊക്കെ ആഖിറത്തിൽ വരേണ്ടി വരും. എൻ്റെ പ്രിയപ്പെട്ട മക്കൾ ഈ ചതിക്കുഴിയിൽ വീഴാൻ പാടില്ല എന്ന ഗൗരവം എല്ലാ സമയത്തും മാതാപിതാക്കളുടെ നെഞ്ചിൽ ഒരു തീ പോലെ കത്തി ജ്വലിച്ചു കൊണ്ടിരിക്കണം. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള അൽബയാൻ നിങ്ങളെ അതിന് പ്രേരിപ്പിക്കാൻ, നിങ്ങളുടെ മക്കളെ ചേർത്ത് പിടിക്കാൻ, കൈവിട്ടു പോകാതെ കുടുംബത്തിൻ്റെ മക്കളായി മക്കളെ ചേർത്ത് പിടിക്കാനുള്ള അധ്യായങ്ങളാണ്. ഒരു ദിവസം പോലും നിങ്ങൾ മിസ് ചെയ്തു പോകരുത്. തീർച്ചയായിട്ടും പറ്റുമെങ്കിൽ തറാവീഹ് കഴിഞ്ഞു വരുന്ന മക്കളെ ഒന്ന് പിടിച്ചിരുത്തിയിട്ട് ഈ അൽബയാൻ കാണിച്ചു കൊടുക്കണം. കാരുണ്യവാനായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മനോഹരമായ റമദാനിൻ്റെ ചില സംശയങ്ങളും അതിനുശേഷം നിങ്ങൾക്ക് ഇന്ന് പഠിക്കാനുള്ള അത്ഭുതകരമായൊരു പ്രാർത്ഥനയും ഇൻഷാ അള്ളാഹ് അതിലേക്ക് കടക്കുകയാണ്.
എം കെ ഫാബ്രിക്സിന്റെ റമദാൻ ആശംസകൾ.
എന്റെ ജീവിതത്തിലെ സുപ്രധാന വഴിത്തിരിവിലേക്കുള്ള യാത്രയിലാണ് ഞാൻ.
അതുപോലെ മുന്നോട്ടുള്ള യാത്രയും പെർഫെക്റ്റ് ആകണം.
എനിക്ക് മാത്രമല്ല, ഈ യാത്രയിൽ കൂടെയുള്ളവർക്കെല്ലാം ഇതൊരു പെർഫെക്റ്റ് എക്സ്പീരിയൻസ് ആയിരിക്കണം.
പിന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി ഹലോ.
എങ്ങനുണ്ട്?
ഞങ്ങളുടെ പെർഫെക്റ്റ് ബിഗിനിങ്ങിന് ഇതിലും പെർഫെക്റ്റ് ചോയ്സ് ഇല്ല.
Signature Groom and Bride, opposite Shankers Hospital, Kollam.
ആ അമ്മേ, ദേ നോക്ക്, നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അല്ലേ?
അതൊക്കെ അച്ഛൻ നോക്കിക്കോളും.
അച്ഛൻ ഇപ്പോഴത്തെ ഫാഷൻ വല്ലതും അറിയോ? രാഹുലിന്റെ വീട്ടുകാരെന്താ വിചാരിക്കുക?
മോളൂസിന് അച്ഛൻ ബെസ്റ്റ് മാത്രല്ലേ തെരഞ്ഞെടുത്തിട്ടുള്ളൂ. ഈ കല്യാണം പോലും ആഭരണത്തിന്റെ കാര്യത്തിലും അച്ഛൻ ബെസ്റ്റ് മാത്രം സെലക്ട് ചെയ്യൂ. ഇത്രയും ഫാഷൻ പോരെ മോളെ?
പരിശുദ്ധമായ ബന്ധങ്ങൾക്ക് പവിത്രമായ പൊന്നിൻ തിളക്കം. Arafa golden diamonds, Attakulangara, Thiruvananthapuram. മോനെ, നന്നായിട്ടിരിക്കാൻ ഇവിടെയല്ല വരേണ്ടത്. മോൻ പോണ്ടത് പ്രകൃതിയിലേക്കാണ്.
പ്രകൃതി ചികിത്സയാ?
പ്രകൃതി ചികിത്സയല്ല, പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ, ഇനി ആരോഗ്യം പ്രകൃതിയിലൂടെ.
റമളാൻ സ്പെഷ്യൽ പ്രോഗ്രാം അൽബയാൻ എല്ലാ ദിവസവും രാത്രി പതിനൊന്ന് മണിക്കും ഇടയത്താഴ സമയം വെളുപ്പിന് നാല് മണിക്കുമുണ്ടാകും. മറക്കാതെ കാണുക.
എം കെ ഫാബ്രിക്സിന്റെ റമദാൻ ആശംസകൾ.
കൊല്ലം എം കെ ഫാബ്രിക്സ് അവതരിപ്പിക്കുന്ന അൽബയാൻ പ്രോഗ്രാമിലെ ചോദ്യോത്തരവേളയിലേക്ക് എല്ലാ ദീനീ സ്നേഹികളെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നോമ്പ് കാലമായിട്ട് പോലും ഇന്നലെ പള്ളിയിൽ ചെറിയ വഴക്കും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായി. ഇങ്ങനെ ആയാൽ ഇവർക്കൊക്കെ എങ്ങനെയാണ് ഉസ്താദെ നോമ്പിൻ്റെ കൂലി കിട്ടുക? ഇത് എഴുതി അയച്ച് ചോദിച്ചിരിക്കുന്നത് റാജിബ് ഹാജിയാണ്, എറണാകുളത്ത് നിന്ന്.
പരിശുദ്ധ റമളാൻ മാസമായാൽ ആദ്യം പൂട്ടിവെക്കേണ്ടത് നമ്മുടെ നാവാണ്. പള്ളിയിൽ പ്രശ്നമുണ്ടാവട്ടെ, നാട്ടിൽ പ്രശ്നമുണ്ടാവട്ടെ, കടയിൽ പ്രശ്നമുണ്ടാകട്ടെ, കമ്പോളത്തിൽ പ്രശ്നമുണ്ടാകട്ടെ, ഞാൻ ഒരക്ഷരം മിണ്ടൂല എന്ന് തീരുമാനിച്ച അവൻ അവൻ്റെ നോമ്പും കൊണ്ട് രക്ഷപ്പെടാം. എന്തെങ്കിലും പറഞ്ഞു കുടുങ്ങിയാൽ പിന്നെ അതിനെതിരെ ഒരാൾ ചോദിക്കും, പിന്നെ അതിന് മറുപടി കൊടുത്തില്ലെങ്കിൽ സമാധാനം കിട്ടൂല, പിന്നെ പോയി വാട്സപ്പ് എടുക്കും, പിന്നെ അതിന് മറുപടി കൊടുക്കും, പിന്നെ ആ വിഷയം പത്താളോട് പറയണം, പിന്നെ ആ പത്താളോട് പറഞ്ഞത് ഈ പറഞ്ഞതിനേക്കാൾ കുറച്ച് കൂടുതൽ വിശദീകരിച്ച് പറയും, അപ്പോൾ അതിൽ കളവാവും, പിന്നെ അയ്യത്താവും, പിന്നെ വസാദാവും, ഒക്കെ പോവും.
അതുകൊണ്ട് നിസ്കരിക്കാൻ പോവുക, അവരവരെ കാര്യം നോക്കാൻ പാടേ. പ്രത്യേകിച്ച് പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയാണ്, സ്ത്രീകൾ ഒരു ഇറക്കമുണ്ട് രാത്രിയാകുമ്പോൾ, പെണ്ണുങ്ങളെ തറാവി നിസ്കരിക്കാൻ പോകുന്നെന്നും പറഞ്ഞൊരു ഇറക്കമുണ്ട്. റബ്ബേ, തറാവി കഴിഞ്ഞ് താത്തമാർ റോഡിലൂടെ പോണ കണ്ടാൽ ബദർ യുദ്ധം കഴിഞ്ഞ് മലക്കുകൾ പോണ പോലെയാ. കാരണം എന്താ, ഒരു വല്ലാത്ത ത്യാഗം ചെയ്തിട്ട് പോകുമ്പോൾ അതങ്ങനെ ക്ഷീണിച്ച് ചില താത്തമാർ ഷാളൊക്കെ ഇങ്ങനെ ഊരിയിട്ട് റോഡിൽ ഇങ്ങനെ വീശി വീശിയാണ് പോവുക, ഇങ്ങനെ പോകുന്ന കാണാം. പിന്നെ ഇവിടെ നിന്ന് ഈ മാക്സിയും നൈറ്റിയൊക്കെ വാരി പിടിച്ചു പൊക്കി ഇവിടെ ഒരു കയറ്റി വെക്കലുണ്ട് റോഡിലൂടെ. റമളാൻ മാസമാണ്, തറാവീഹ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് ഇരുപത് റക്അത്ത്. നിങ്ങൾ പ്രയാസം ഇത്ര ത്യാഗം ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വേണ്ട, നിങ്ങൾ ഈ തറാവീഹ് നിസ്കരിക്കാൻ പോയിട്ട് ഇങ്ങനെ റോഡിലൂടെ അലഞ്ഞു തിരിഞ്ഞ് അവരവരുടെ കാര്യം നോക്കുക, ഭൂമിയിൽ നോക്കി നടന്ന് വീട്ടിലെത്തുക, വളരെ മുത്തക്കയായിട്ട് ജീവിക്കുക. ഇപ്പോൾ പള്ളികളിൽ പ്രശ്നങ്ങളാണ്. എല്ലാ പള്ളികളിലും ആകെ നൂറ് അംഗങ്ങളുള്ള പള്ളിയും വഖഫ് ബോർഡിൽ പരാതി, അവിടെ പരാതി, ഇവിടെ നിന്ന് അങ്ങനെ പരാതി, ഇങ്ങനെ പരാതി, കമ്മിറ്റിയിലടി, ഒക്കെ ബഹളങ്ങളാണ്. അതായത് പൊതുമുതൽ കൈയിട്ട് വാരുന്നത് ഒരു സുഖമാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അധികാരത്തിൻ്റെ ഒരു മത്ത് വല്ലാതെ മനസ്സിൽ പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പള്ളിയിൽ ഇപ്പൊ കഞ്ഞി വെക്കുമ്പോൾ അടി നടക്കുന്നു, ഈത്തപ്പഴം കൊടുക്കുമ്പോൾ അടി നടക്കുന്നു. എല്ലാവർക്കും ഈഗോ പ്രശ്നമാണ്. ഞാൻ ഈ മഹലിലാരാ, എൻ്റെ വാപ്പ കൊടുത്ത സ്ഥലത്താണ് പള്ളി, എൻ്റെ ഉമ്മായാണ് ആദ്യം അടക്കിയത്, എൻ്റെ വാപ്പാടെ വാപ്പായാണ് മിമ്പറുണ്ടാക്കിയത്, അങ്ങനെ പണ്ട് ചെയ്തതൊക്കെ പറഞ്ഞ് പറഞ്ഞ് ആ പാവപ്പെട്ടവർക്ക് കിട്ടുന്ന കൂലി കൂടി ഇല്ലാതാക്കാൻ വേണ്ടി പള്ളിയുമായി ബന്ധപ്പെട്ട അങ്ങ് ഫിത്ന തന്നെ. അതുകൊണ്ട് ഒരിക്കലും അള്ളാന്റെ പള്ളിയിൽ ഒരു വിഷയത്തിലും പിണങ്ങാൻ നിൽക്കരുത്, അള്ളാനോട് തർക്കിക്കാൻ നിൽക്കരുത്, വഴക്കിടാൻ നിൽക്കരുത്, പള്ളിക്കകത്തിരുന്ന് സംസാരിക്കുക പോലും അരുത്. അള്ളാഹു കാക്കട്ടെ.
എൻ്റെ ഭാര്യ എന്നോട് പിണക്കത്തിലാണ്. ഈ റമദാൻ മാസം പോലും എന്നോട് മിണ്ടുന്നില്ല. ഞാൻ പരമാവധി പിടിച്ചു നിൽക്കുന്നുണ്ട്. എന്തെങ്കിലും പോംവഴിയുണ്ടോ ഉസ്താദെ? ഗഫൂർ കോഴിക്കോട് നിന്നുമാണ് ചോദിച്ചത്.
പരിശുദ്ധ റമദാൻ മാസമാകുമ്പോൾ തന്നെ, റമദാന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ഭാര്യയോട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ സാധിക്കണം. എങ്ങനെ സാധിക്കണമെന്നാണ്? ഹൃദയം തുറന്ന്. അതായത് റമദാൻ മാസമാണ്, നമുക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അത് മനസ്സിൽ വെച്ച് നീറ്റി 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 അകന്നു പോകുന്നൊരവസ്ഥ ഉണ്ടാവരുത്. സന്തോഷമായിട്ട് നമുക്ക് റമദാനെ സ്വീകരിക്കണം. അങ്ങനെ ഒരു അഭിപ്രായം പറയണം. ആ സമയത്തും ചിലപ്പോൾ പെണ്ണിൻ്റെ ഒരു സ്വഭാവം എന്നത് കുറച്ച് നമ്മൾ താഴ്ന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ അവരുടെ മുഖം കുറച്ചുകൂടി വീർത്ത് കണ്ണൊക്കെ ഉരുണ്ട് വരും. ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. പക്ഷേ എന്നാലും നമ്മൾ എന്തെങ്കിലും ഹിക്മത്ത്, ഇപ്പം നിങ്ങളുടെ കുടുംബജീവിതത്തിൻ്റെ ഹിക്മത്ത് നിങ്ങൾക്കറിയും. എൻ്റെ ഭാര്യയെ എങ്ങനെയാണ് ഹിക്മത്ത് കാണിക്കേണ്ടതെന്ന് എനിക്കറിയുള്ളൂ. അവൾ എങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ അവൾ ഇങ്ങനെ പ്രതിരോധിക്കും എന്നറിയാം. അപ്പോൾ അവിടെ ഞാൻ ഇങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയാം. എൻ്റെ ഭാര്യയെക്കുറിച്ച് നിങ്ങൾക്കറിയില്ല, നിങ്ങളുടെ കുടുംബജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്കറിയുള്ളൂ. അപ്പോൾ എങ്ങനെയാണോ അവളെ പറഞ്ഞ് സംസാരിച്ച് റെഡിയാക്കേണ്ട ആ രീതിയിൽ തന്ത്രം ഉപയോഗിച്ച് കുറച്ച് താഴ്ന്നും കുറച്ച് വിനയം കാണിച്ചും റമളാൻ മാസത്തിൽ നല്ല റാഹത്തുള്ള കുടുംബജീവിതമാക്കാൻ ഈ പിണക്കം മാറ്റണം. അത് ആ പെണ്ണിനോട് പോലും അതിൻ്റെ ഗൗരവം പറഞ്ഞു കൊടുക്കാനും മനസ്സിലാക്കാനും സാധ്യമാകണം. ഈ പ്രോഗ്രാമൊക്കെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഭർത്താവിൻ്റെ മുന്നിൽ ഭാര്യയോ ഭാര്യയുടെ മുന്നിൽ ഭർത്താവോ പൊരുത്തം ചോദിച്ചതുകൊണ്ടോ വാരിപ്പുണർന്നതുകൊണ്ടോ പിന്നെ താഴ്മ കാണിച്ചതുകൊണ്ടോ ഒന്നും നഷ്ടപ്പെടാനില്ല, ലഭിക്കാനേ ഉള്ളൂ. കുടുംബജീവിതത്തിൻ്റെ ബറക്കത്തും മധുരവും സന്തോഷവും ആനന്ദവും ഇങ്ങനെ കൂടിക്കൂടി വരികയുള്ളൂ. ഒരിക്കലും നിങ്ങൾക്കതുകൊണ്ട് ഒരു നഷ്ടമുണ്ടാവില്ല. പടച്ചോൻ കാത്തുരക്ഷിക്കട്ടെ.
മനഃപൂർവ്വം ഒരാൾ ഒരു ദിവസവും ഇടയത്താഴം കഴിക്കാതിരുന്നാൽ ആ നോമ്പിൻ്റെ കൂലി കുറയുമോ? എൻ്റെ ഉപ്പ ഇടയത്താഴം കഴിക്കുന്നത് ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. ചോദിച്ചിരിക്കുന്നത് താജുദ്ദീനാണ്, മേലേടത്തു നിന്നും.
മനഃപൂർവ്വം ഇടയത്താഴം കഴിക്കാതിരുന്നാൽ അത് സുന്നത്തിനെ നിഷേധിക്കലാകും. റമളാൻ മാസത്തിനോടുള്ള ഒരു ഒരു അഹങ്കാര സമീപനമായി പോകും. അതായത് ചെയ്യാൻ പറ ചില ആളുകൾ അങ്ങനെയാണ്, ബാങ്ക് കേട്ടാൽ നോമ്പ് മുറിക്കൂല, നിസ്കരിച്ചിട്ടേ കഴിക്കുള്ളൂ, അങ്ങനെയൊക്കെ ഒരു വാശി. അതൊന്നും ഇസ്ലാമിന് ചേർന്നതോ ഇബാദത്തിന് കൂലി കിട്ടുന്നതോ അല്ല. നമ്മളൊരു മനഃപൂർവ്വം അത്താഴം കഴിക്കാതിരിക്കുക എന്ന് പറയുന്നത്, ഇടയത്താഴം കഴിക്കാതിരിക്കുക വളരെ മോശമായ പരിപാടിയാണ്. വാപ്പ അത്താഴം കഴിക്കുന്നത്, ഇനി വേറെന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ ആ സമയത്ത് ആഹാരം കഴിച്ചുകൂടാന്ന് ഡോക്ടർ പറയണം, എന്തെങ്കിലും മരുന്ന് കഴിക്കാനുണ്ട്, നോമ്പും കൂടിയല്ലേ, അപ്പോൾ രാത്രി കഴിച്ചിട്ട് കിടന്നോളൂ, ഇടയ്ക്ക് ഉണർന്ന് കഴിക്കുന്നത് ഈ മരുന്നിന് ശരിയാവൂല എന്ന് വല്ലതും ഡോക്ടർ പറഞ്ഞിട്ടുണ്ടാണെങ്കിൽ പ്രശ്നമില്ല, അത് നമ്മുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട കാര്യമാണ്, ഓക്കെ. അതല്ലെങ്കിൽ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. രാത്രിയിലെ വലിയ ഭക്ഷണം നിങ്ങൾ ഒഴിവാക്കിയാലും ഉണർന്ന് കഴിക്കുന്ന, നോമ്പിന് മുമ്പ് കഴിക്കുന്ന സുഹൂർ അൽഹംദുലില്ലാ, അത് വലിയ ബറക്കത്തുള്ളതാണ്. അത് കഴിക്കുന്നവർക്ക് എനർജിയും ഈമാനികമായ ശക്തിയും അള്ളാഹു തരുന്നതാണ്. അതൊരിക്കലും ഒഴിവാക്കാനും നഷ്ടപ്പെടുത്താനും പാടില്ല. സർവശക്തനായ അള്ളാഹു ആ സുന്നത്തിന് കിട്ടുന്ന എല്ലാ പ്രതിഫലവും എല്ലാ കൂലിയും അള്ളാഹു അത്താഴം കഴിക്കുന്നവർക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
റമദാൻ മാസത്തിൽ കുടുംബശ്രീ മീറ്റിംഗ് കൂടുന്നതിൽ തെറ്റുണ്ടോ? സംസാരം ശ്രദ്ധിച്ചാൽ മതിയാകുമോ? ചോദിച്ചിരിക്കുന്നത് ഷംല ബീവിയാണ്, മുഹമ്മയിൽ നിന്നും.
കുടുംബശ്രീ മീറ്റിംഗ് എന്ന് പറയുന്നത് ഹറാമൊന്നുമല്ല, നിങ്ങൾക്ക് കൂടാം. പക്ഷേ നമ്മളതിനെ ഹറാമാക്കുന്നതാണ്. നമ്മളവിടെ ചെന്നിരുന്നാൽ ചായ കൊണ്ടുവരുമ്പോൾ ഒരു ഫസാദ്, പിന്നെ നോമ്പല്ലേ, ഞാൻ ഈബത്ത് പറയല്ല ഖദീജ എന്ന് പറഞ്ഞിട്ടൊരു ഈബത്ത്, അതാണ് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട തെറ്റ്. ഞാനവളെ കുറ്റം പറയല്ല എന്ന് പറഞ്ഞിട്ട് അവളെക്കുറിച്ചൊരു കുറ്റം പറയും. ഞാൻ കള്ളം പറയുന്നതല്ല എന്ന് പറഞ്ഞ് വെച്ചിട്ട് അടിയിൽ വരയിട്ടിട്ട് ഒരു കള്ളം പറയും. ഇതാണ് നമ്മുടെ പ്രശ്നം. അപ്പോൾ കല്യാണം മുടക്കൽ, ഫിത്നയുണ്ടാക്കൽ, ഫസാദ് പറയൽ, അങ്ങനെ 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 നാട്ടിനും വീണ്ടിനും കൊള്ളരുതാത്ത ഒരുപാട് വർത്താനങ്ങൾ പറഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ഹറാമാകാതിരിക്കുക? നമ്മൾ നമ്മുടെ കാര്യം നോക്കുക. എന്തെങ്കിലും എഴുതാനോ പൈസ കൊടുക്കാനോ ഒപ്പിടാനോ വല്ലതും ഉണ്ടെങ്കിൽ അത് ചെയ്യുക, അത് കഴിഞ്ഞ് മടങ്ങിപ്പോരുക. അല്ലാതെ അവിടെ പോയിരുന്ന അവളുടെ കല്യാണം, അവൻ്റെ ഭാര്യ കല്യാണം കഴിഞ്ഞ് ഇത്രയും വർഷമായിട്ടെന്ത് പ്രസവിക്കാത്തത്, അവൾക്ക് അബോഷനായിപ്പോയി, അവളെ മോള് മതിലിയാടിപ്പോയി, അങ്ങനെ അങ്ങനെ ഇല്ലാത്ത കേസൊക്കെ പറഞ്ഞ് റമളാ മാസാണെന്ന് ഓർക്കണം. അതിനേക്കാളും നല്ലത് നോമ്പ് പിടിക്കാതെ അവിടെ പോയി സുബായി ഭക്ഷണം കഴിക്കലാണ്. അള്ളാഹിൻ്റെ ഭാഗത്തുനിന്ന് ശിക്ഷ വാങ്ങുന്നതിനേക്കാളും നല്ലത് ഇതാണ്. ഒരിക്കലും ഈ വിഷയത്തിനാണെങ്കിൽ നിങ്ങൾ പോരെ. കുടുംബശ്രീ മീറ്റിംഗ്, അയൽക്കൂട്ടം, എല്ലാ കമ്മിറ്റിയും ഒക്കെ നടക്കട്ടെ. നാവ് സൂക്ഷിക്കുക, കണ്ണ് സൂക്ഷിക്കുക, ഇത് രണ്ടും സൂക്ഷിച്ചാൽ മാത്രം പോരാ, കാതും സൂക്ഷിക്കണം. മറ്റുള്ളവരെ കുറിച്ച് പറയുന്നത് ഇങ്ങനെ കേൾക്കുക, റമദാൻ ആയതുകൊണ്ട് ഞാനൊന്നും മിണ്ടുന്നില്ല എന്ന് പറഞ്ഞ് കേട്ട് ആസ്വദിച്ചിരിക്കരുത്. ഞാൻ മിണ്ടാത്തത് റമദാൻ ആയതുകൊണ്ടാണ്, പക്ഷെ നിങ്ങൾ പറയുന്നത് എനിക്ക് കേൾക്കാം, അത് ഞാൻ ആസ്വദിക്കുന്നുണ്ട്, അതും ചെയ്യാൻ പാടില്ല. കാതും കണ്ണും അവയവങ്ങൾക്ക് നോമ്പുണ്ട്, കൈക്ക്, കാലിന്, ഹൃദയത്തിനൊക്കെ നോമ്പുണ്ട്. ആ നോമ്പ് അവകളെ ഹറാമിൽ നിന്ന് സൂക്ഷിക്കലാണ്. അങ്ങനെ സൂക്ഷിച്ച് നിങ്ങൾ ജീവിക്കണം. പടച്ചോൻ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.
ഞങ്ങൾ സ്ത്രീകൾ തറാവീഹ് നിസ്കരിക്കാൻ പോകുന്നതും വരുന്നതും നിസ്കരിക്കുന്നതുമൊക്കെ കളിയാക്കുന്ന ചില ആളുകളുണ്ട്. അവർക്കുള്ള ശിക്ഷ ഒന്ന് വിശദീകരിച്ച് നൽകുവാൻ കഴിയുമോ? ഷെമീന റജാദ് പാല നിന്നുമാണ് ചോദിച്ചത്.
ആദ്യമേ നിസ്കരിക്കാൻ പോകുന്ന സഹോദരിമാരോട് പറയാണ്, ഒരിക്കലും നിങ്ങളെല്ലാവരും പൂമാലയിട്ട് സ്വീകരിക്കുമെന്നത് നിങ്ങൾ കരുതരുത്. നിങ്ങൾ നിങ്ങളെ ഭർത്താവിനോട് പോലും ഞാനിപ്പോൾ മണിക്കൂറുകളോളം സുന്നത്ത് നിസ്കരിച്ചിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞാലും അയാൾക്ക് വലിയ ബഹുമാനമൊന്നും ചിലപ്പോൾ വന്നോളണമെന്നില്ല. ആളുകളുടെ കയ്യിലിരിക്കുന്ന ബഹുമാനം കിട്ടാനും അവരുടെ പ്രശംസ കിട്ടാനും വേണ്ടിയിട്ട് നിങ്ങൾ ഒരു കാരണവശാലും നിസ്കരിക്കരുത്. അവർ കളിയാക്കിക്കോട്ടെ. ഏത് കാലം മുതൽ തുടങ്ങിയതായി കളിയാക്കൽ? പ്രവാചകന്മാരെ മുഴുവനും പരിഹസിച്ചില്ലേ? പള്ളിയിൽ പോകുന്നവരോട്, നിസ്കരിക്കുന്നവരോട്, പ്രവാചകന്മാരുടെ പിന്നാലെ കൂടുന്നവരോടൊക്കെ കളിയാക്കിയില്ലേ? നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഭ്രാന്തനെന്ന് വിളിച്ചത് കൂടാതെ നൂഹ് നബിയുടെ കൂടെ കൂടുന്നവർ മുഴുവനും ഭ്രാന്തനാണെന്ന് പറഞ്ഞു. ആ കളിയാക്കലിൻ്റെ ശക്തി കൊണ്ട് മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ലാസ്റ്റ് ആ ജനതയെ തന്നെ നീ നശിപ്പിക്കറബേ എന്ന് പറയേണ്ടി വന്നു. നമുക്കങ്ങനെ പറയാൻ പാടില്ല. നിങ്ങളെ പരിഹസിക്കുന്നവരിൽ നിന്ന്, നിങ്ങളെ കളിയാക്കുന്നവരിൽ നിന്ന് അൽഹംദുലില്ലാ നാളെ പരലോകത്ത് നിങ്ങൾക്ക് ഗുണം കിട്ടും. ഫഖദ് കദബ ഹാദാ ഫഖദ് ഖദഫ ഹാദാ, പടച്ചവനെ അവൻ ഞങ്ങളെക്കുറിച്ച് കളവ് പറഞ്ഞു, അപരാധം പറഞ്ഞു, കളിയാക്കി, അതുകൊണ്ട് അവൻ്റെ ഗുണം ഞങ്ങൾക്ക് താ അല്ലാ. അപ്പോൾ അള്ളാഹ് പറയാം, അവന് ഗുണമൊന്നുമില്ല, അവനൊരു തെമ്മാടിയാണ്. അങ്ങനെയാണെങ്കിൽ എൻ്റെ കുറച്ച് തെറ്റുണ്ട് റബ്ബേ, അത് അവൻ്റെ മണ്ടേ കൂടെ വെച്ചുകൂടല്ല. അങ്ങനെ ഒരു പരിഹാരം അള്ളാഹു തരും. റമളാൻ മാസമല്ലേ, നിങ്ങളാരെയും കളിയാക്കരുത്, നിങ്ങളാരെയും പരിഹസിക്കരുത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ നിസ്കരിക്കാൻ പോയി നിന്ന് ആരെയൊക്കെയാണ് കളിയാക്കുക? സുജൂദിൽ കിടക്കുന്ന താത്താടെ കാല് വെച്ചത് ശരിയായില്ല, വിരൽ വെച്ചത് ശരിയായില്ല, അവിടെ നിന്ന് പരസ്പരം നോക്കി നോക്കി ചിരിക്കൂലേ? ചിരിക്കൂലേ? മഫ്തയുടെ ഷാളിൻ്റെ അറ്റം കൊണ്ട് മൂക്ക് പിടിച്ച് ആരും കാണാതെ നിങ്ങൾ ചിരിക്കൂലേ തറാവിഹിനിടയിൽ? അത് കളിയാക്കലല്ല. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. നിസ്കാരത്തിനകത്തും പുറത്തും, നിസ്കരിക്കുന്ന ആളിനകത്തും പുറത്തും, വഴിയിൽ നടന്നു പോകുമ്പോഴും തമാശ പറഞ്ഞ് ചിരിച്ചും കളിച്ചും ഒന്നും പോകുന്ന അവസരങ്ങൾ ഒഴിവാക്കി റമദാനിൻ്റെ ഓരോ സെക്കൻഡിനെയും വളരെ ഗൗരവത്തോടു കൂടി കാണുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
എം കെ ഫാബ്രിക്സിന്റെ റമദാൻ ആശംസകൾ.
കനവിൻ മിഴിവാതിൽ പതിയെ തുറക്കാം. നിറമഴ നനയാനായി ഇവളൊരു ദേവതയാ.
നീ മായാജാലം തിരയെ നിന്നെ വരവേൽക്കാൻ എം കെ പ്രിയമൂറും നിനവായി നിറയും എം കെ. പെണ്ണഴകേ നിന്നെ കാണേ നിറതിങ്കൾ വാനിൽ മെല്ലെ കൺചിമ്മും തന്നെ താനേ മാറിവില്ലിഴ നെയ്യാനെം
My wedding, my M K, M K Fabrics, M K Road, Kollam.
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വെഡിങ് ഡ്രസ്സിന്റെയോ പാർട്ടി വെയറിന്റെയോ ഫോട്ടോയോ കൺസെപ്റ്റോ നിങ്ങളുടെ കയ്യിലുണ്ട്. അത് നിങ്ങൾക്ക് കസ്റ്റം ഡിസൈൻ ചെയ്ത് കിട്ടണം. അതിന് പറ്റിയൊരു യുണീക്ക് സ്ഥലമുണ്ട് നമ്മുടെ കൊല്ലത്ത്, വെഡിങ് ബൈ സിഗ്നേച്ചർ. വിമണിന് മാത്രമല്ല, മെൻസ്, കിഡ്സ് അങ്ങനെ എല്ലാവർക്കും ഇവിടുന്ന് പാർട്ടി വെയേഴ്സ് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അഫോർഡബിൾ ലക്ഷറി, അതാണ് ഇവരുടെ ഏറ്റവും വലിയ speciality. This is their Chitrakar Lounge. ഇവിടെയാണ് എല്ലാ മാജിക്കും നടക്കുന്നത്. They have in house designer, stitching unit and artist from all over India. Ground floor is called Seasons and is for party wears and salwars. First floor Chitrakar Lounge has fabrics from all over India. Second floor Mangal Muhurta Collections is for lehengas, gowns and saris for any occasions. Third floor Vardhaman is exclusive for men. ഡിസൈനേഴ്സിനോട് സംസാരിച്ച് നിങ്ങൾക്ക് വേണ്ടുന്ന യുണീക്ക് ഡ്രസ്സസ് ഇവിടുന്ന് കസ്റ്റമൈസ് ചെയ്ത് ഫാബ്രിക് ഒക്കെ ചൂസ് ചെയ്ത് ഡിസൈൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
Signature Groom and Bride, opposite Shankers Hospital, Kollam.
ആ അമ്മേ, ദേ നോക്ക്, നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അല്ലേ?
അതൊക്കെ അച്ഛൻ നോക്കിക്കോളും.
അച്ഛൻ ഇപ്പോഴത്തെ ഫാഷൻ വല്ലതും അറിയോ? രാഹുലിന്റെ വീട്ടുകാരെന്താ വിചാരിക്കുക?
മോളൂസിന് അച്ഛൻ ബെസ്റ്റ് മാത്രല്ലേ തെരഞ്ഞെടുത്തിട്ടുള്ളൂ. ഈ കല്യാണം പോലും ആഭരണത്തിന്റെ കാര്യത്തിലും അച്ഛൻ ബെസ്റ്റ് മാത്രം സെലക്ട് ചെയ്യൂ.
പരിശുദ്ധമായ ബന്ധങ്ങൾക്ക് പവിത്രമായ പൊന്നിൻ തിളക്കം. Arafa golden diamonds, Attakulangara, Thiruvananthapuram.
എനിക്കിനി ചാമ്പ്യൻഷിപ്പിന് ഇറങ്ങാൻ പറ്റുമോ?
പണ്ട് എനിക്കിതുപോലൊരു ഇഞ്ചുറി വന്നപ്പോൾ എന്റെ കരിയർ നഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതിയതാ. അന്ന് എന്നെ സേവ് ചെയ്യാൻ പ്രകൃതി ഉണ്ടായിരുന്നു. നിന്നെ സേവ് ചെയ്യാനും പ്രകൃതി കാണും.
പ്രകൃതി
പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. ഇനി ആരോഗ്യം പ്രകൃതിയിലൂടെ.
റമളാൻ സ്പെഷ്യൽ പ്രോഗ്രാം അൽബയാൻ എല്ലാ ദിവസവും രാത്രി പതിനൊന്ന് മണിക്കും ഇടയത്താഴ സമയം വെളുപ്പിന് നാല് മണിക്കുമുണ്ടാകും. മറക്കാതെ കാണുക.
എം കെ ഫാബ്രിക്സിന്റെ റമദാൻ ആശംസകൾ.
അൽഹംദുലില്ലാ, ഈ ചോദ്യങ്ങളെല്ലാം നിങ്ങൾക്കൊരു പാഠമാണ്, പാഠപുസ്തകമാണ്. ഇത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. ഇതെപ്പോഴും മനുഷ്യ സഹജമാണ് ഈ സംശയങ്ങൾ വരിക എന്നത്. പ്രത്യേകിച്ച് പരിശുദ്ധ റമദാനിൽ നമ്മുടെ ഒരു അമലും ഒരു ഇബാദത്തും നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. അതുകൊണ്ട് ഏറ്റവും നല്ല ചോദ്യത്തിന് നമ്മൾ സമ്മാനം കൊടുക്കുന്നുണ്ട്. ഒന്നാം സമ്മാനം കൊടുക്കുന്നത് എം കെ സിഗ്നേച്ചറാണ്. സിഗ്നേച്ചർ എന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട നാസറുദ്ദീൻ സാഹിബും കുടുംബവും മാഷാ അല്ലാ വളരെ വിജയകരമായി മുന്നോട്ട് പോകുന്നു. സിഗ്നേച്ചറിന് എല്ലാവിധ സന്തോഷവും അള്ളാഹു പകർന്നു കൊടുക്കട്ടെ. നിങ്ങളുടെയൊക്കെ ഒരു പിന്നെ ഇഷ്ടവും ഒരടുപ്പവും ഒരു സാന്നിധ്യവും സിഗ്നേച്ചറിൻ്റെ കൂടെ ഉണ്ടാവണം.
രണ്ടാം സമ്മാനം കൊടുക്കുന്നത് അറഫ ഗോൾഡാണ്. പ്രിയപ്പെട്ട അബ്ദുൽ ലത്തീഫ് സാഹിബും അദ്ദേഹത്തിൻ്റെ കുടുംബവും മാഷാ അല്ലാഹ് വളരെ ദീനീ സ്നേഹികളാണ്, ഒരുപാട് ആളുകളെ സഹായിക്കുന്നവരാണ്, സുമനസിൻ്റെ ഉടമകളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ കച്ചവടത്തിനും അതിൻ്റെ ഒരു ഭംഗി അള്ളാഹു കൊടുത്തിട്ടുണ്ട്. വലിയ ബറക്കത്ത് ആ ജീവിതത്തിലും കച്ചവടത്തിലും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. മൂന്നാം സമ്മാനം കൊടുക്കുന്നത് പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റലാണ്. നമ്മുടെ പ്രിയങ്കരനായ ഷെഫീഖ് ഡോക്ടർ നമ്മുടെ പ്രോഗ്രാമിൽ എത്രയോ കാലം കൊണ്ട് പിന്നെ അദ്ദേഹം പല വിധത്തിൽ സഹായിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട മാതാവിന് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അദ്ദേഹത്തിൻ്റെ സേവനങ്ങളെല്ലാം ഈ ചികിത്സയിലൂടെ ചെയ്യുന്ന എല്ലാ സേവനങ്ങളും അള്ളാഹു കബൂലാക്കട്ടെ. പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ എവിടെയുണ്ടോ അവിടെ നിങ്ങൾക്കൊരു സമാധാനവും ആശ്വാസവും തേടി നിങ്ങൾക്കെത്താം. അള്ളാഹു വിജയിപ്പിക്കട്ടെ. മാഷാ അല്ലാ, പരിശുദ്ധ റമദാനിൽ നമ്മൾ ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ പഠിച്ചു. അതുപോലെ ഇബാദത്തിൻ്റെ കണിശതകൾ മനസ്സിലാക്കി. നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ ലഹരിയിൽ അടിപ്പെട്ടു പോകാതെ അവരെ ചേർത്ത് നിർത്താൻ പറ്റുന്ന പൊടിക്കൈകൾ ഏതൊക്കെ ഏതൊക്കെ രീതിയിലാണ്, അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഹദീസുകൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് ആയത്തുകൾ, അതിൻ്റെ അപകടങ്ങൾ, ഇതൊക്കെ നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണെങ്കിലും അൽബയാനിലൂടെ കേട്ട് നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾക്കൊരു സാരോപദേശം പോലെ പറഞ്ഞു കൊടുക്കാനോ അവരെ കൂടെ ഇരുത്തി പഠിപ്പിക്കാനോ നിങ്ങൾ മനസ്സ് വെക്കണം. കാരണം ഇത് അൽബയാനിൻ്റെ ഒരു ഒരു ഉത്തരവാദിത്വം കൂടിയാണ്. ലഹരി വല്ലാതെ മനുഷ്യനെ കഴുത്ത് ഞെരിച്ചു കൊല്ലുമ്പോൾ അത് കണ്ടുകൊണ്ട് നിൽക്കാൻ കഴിയാത്തത് കൊണ്ട് പരിശുദ്ധ റമദാനിൽ ഒരു ചെറിയ ശ്രമമാണ് നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കളിലൂടെ നിങ്ങളുടെ ശബ്ദത്തിലൂടെ തീർച്ചയായിട്ടും ഈ അൽബയാനിൻ്റെ വർത്തമാനങ്ങൾ നാടും നഗരവും നിറഞ്ഞൊഴുക്കണം. അള്ളാഹു അതിന് നിങ്ങൾക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിൻ്റെ തുടക്കമെന്നോണം ഒരു ഉന്മേഷം എല്ലാവർക്കും വരാൻ പറ്റിയ ഒരു പ്രാർത്ഥനയാണ് ഇന്ന് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത്. മൂന്ന് വരിയാണ് ആ പ്രാർത്ഥനയുള്ളത്. ഈ പ്രാർത്ഥന എല്ലാ നല്ല കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോഴും നല്ലതാണ്. ഒരു വലിയ ഉത്തരവാദിത്തത്തിലേക്ക് നിങ്ങൾ ഇറങ്ങുകയാണ്. ഇനി ഒരിക്കലും ലഹരി കൈകൊണ്ട് തൊടില്ല എന്ന ശപഥം ചെയ്യുമ്പോൾ ഈ പ്രാർത്ഥന നിങ്ങൾക്ക് കാവലായി കൂടെ ഉണ്ടാവണം. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫിഇലൽ ഖൈറാത്ത്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫിഇലൽ ഖൈറാത്ത്. എല്ലാവരും എഴുതിയെടുക്കണം. ഇത് വെറുതെ നിരന്തരം കേൾക്കുന്നതായതുകൊണ്ട് അതിന് മൂല്യം കൽപ്പിക്കാതെ നിങ്ങൾ മടിച്ചിരിക്കരുത്. നിങ്ങൾ പഠിക്കണം, പരിശ്രമിക്കണം. നമുക്ക് രണ്ട് ലോകത്തും രക്ഷപ്പെടണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫിഇലൽ ഖൈറാത്ത് വ തർക്കൽ മുൻകറാത്ത് വ തർക്കൽ മുൻകറാത്ത് വഹുബ്ബൽ മസാക്കീൻ. അള്ളാഹുവെ, പടച്ചവനെ, അള്ളാഹുമ്മ ഇന്നി അസ്അലുക, റബ്ബെ ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, ഫിഇലൽ ഖൈറാത്ത്, നന്മകൾ ചെയ്യാനുള്ള ഒരു ഒരു താല്പര്യത്തെ നിന്നോട് ഞാൻ ചോദിക്കുകയാണ്. വ തർക്കൽ മുൻകറാത്ത്, എല്ലാ നിഷിദ്ധ കാര്യങ്ങളെയും ഉപേക്ഷിക്കാനുള്ള ഒരു മനസ്സിനെ ഞാൻ നിന്നോട് ചോദിക്കുകയാണ്. വഹുബ്ബൽ മസാക്കീൻ, നമ്മുടെ നാട്ടിലെ നമ്മുടെ കുടുംബത്തിലെ പാവങ്ങളെ സ്നേഹിക്കാനുള്ള ഒരു കൽബ് എനിക്ക് തരണമെന്ന് ഞാൻ നിന്നോട് ചോദിക്കുകയാണ്. അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഫിഇലൽ ഖൈറാത്ത് വ തർക്കൽ മുൻകറാത്ത് വഹുബ്ബൽ മസാക്കീൻ.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫിഅലൽ ഖൈറാത്ത് വതർക്കൽ മുൻകറാത്ത് വഹുബ്ബൽ മസാകീൻ. ഈ പ്രാർത്ഥന നിങ്ങൾ മറക്കരുത്. പരിശുദ്ധ റമദാനിൽ അൽബയാൻ നിങ്ങൾക്ക് സമ്മാനിക്കുന്ന എല്ലാ പ്രാർത്ഥനകളും എല്ലാ മെസ്സേജുകളും നിങ്ങളുടെ കൽബിൽ സൂക്ഷിക്കാൻ മാത്രമുള്ളതല്ല, നിങ്ങളുടെ മക്കളോട്, മക്കളിൽ നിന്ന് നിങ്ങളുടെ അയൽവാസികളോട്, അയൽവാസികളിൽ നിന്ന് നിങ്ങളുടെ നാടുകളോട്, നാട്ടുകാരോട് ഇത് പറഞ്ഞ് ഒരാളെങ്കിലും നിങ്ങളുടെ വർത്തമാനം കൊണ്ട് ഹിദായത്തിലേക്ക്, ഈമാനിലേക്ക് വന്നാൽ വലിയ വിജയവും റാഹത്തുമാണ്. ഈ സുന്ദരമായ കാഴ്ചകളും ഈ പഠനവും അമൃതം പോലെ മധുരിക്കുന്ന പ്രാർത്ഥനകളും നിങ്ങൾക്ക് സമ്മാനിക്കുന്നത് എം കെ ഫാബ്രിക്സിൻ്റെ മനോഹരമായ പരിശ്രമ ഫലമായിട്ടാണ്. തീർച്ചയായിട്ടും കൊല്ലത്തിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന എം കെ ഫാബ്രിക്സിന് എല്ലാവിധ വളർച്ചയും ഉയർച്ചയും കരുത്തും കഴിവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുന്ന പ്രിയപ്പെട്ട നാസറുദ്ദീൻ സാഹിബ്, അദ്ദേഹത്തിൻ്റെ അനുജൻ ഷറഫുദ്ദീൻ സാഹിബ്, അദ്ദേഹത്തിൻ്റെ അനുജൻ നിസാറുദ്ദീൻ സാഹിബ്, മാഷാ അല്ലാ, മൂന്നുപേരും അള്ളാഹുവിൻ്റെ ദീനിനോട് അദമ്യമായ താല്പര്യമുള്ളവരും ഇത്തരം മെസ്സേജുകളോട്, ഇത്തരം ദീനി ദഅവത്തുകളോട് വല്ലാതെ കടപ്പെട്ടിരിക്കുന്നവരുമാണ്. അള്ളാഹു അവരിലും അവരുടെ കുടുംബങ്ങളിലും മക്കളിലും വലിയ ബറക്കത്ത് വിശുദ്ധ റമദാൻ കാരണമായി ചൊരിഞ്ഞു കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അൽ ബയാനിൽ നിങ്ങൾക്ക് മനസ്സിലാ മനസ്സിലാക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, അഭിപ്രായങ്ങളുണ്ടെങ്കിൽ എഴുതി അറിയിക്കുക. Al Bayan A M Noushad Baqavi, Darul Ishq, Thennoorkonam, Mudapuram P O, Chirayinkeezhu, Thiruvananthapuram. ഇൻഷാ അല്ലാ നാളെ വിശുദ്ധ റമദാനിലെ തറാവീഹ് നമസ്കാരത്തിന് ശേഷം വളരെ വേഗം മറ്റ് ചർച്ചകളിലേക്ക് പോകാതെ ഈ പ്രോഗ്രാം കാണാൻ വേണ്ടി വേഗം ഓടിയെത്തണമെന്നുകൂടി ഓർമ്മപ്പെടുത്തി അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് നാളെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം ഇൻഷാ അല്ലാ. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എം കെ ഫാബ്രിക്സിന്റെ റമദാൻ ആശംസകൾ.
താഴിട്ട പാപം തുറന്നെടുത്തു ഞാൻ തൗഹീദിൻ മന്ത്രം മറന്നു നടന്നു. എങ്കിലും റംസാൻ തീർത്ഥത്തിൽ മുങ്ങിയാൽ എൻ പാപമെല്ലാം തീരുകില്ലേ? നാഥൻ എൻ്റെ പ്രാർത്ഥന കേൾക്കുകില്ലേ?
M K Fabrics
Ramzan മൊഴിമുത്തുകൾ
നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
M K Fabrics, Convent Road, Kollam.
My wedding, my M K, M K Fabrics, M K Road, Kollam.
Signature Groom and Bride, opposite Shankers Hospital, Kollam.
Arafa Golden Diamonds, Attakulangara, Thiruvananthapuram. Prakriti Ayurveda Hospital, ഇനി ആരോഗ്യം പ്രകൃതിയിലൂടെ.